ഹായ്, അങ്ങനെ അതും പോയി കിട്ടി. റാങ്കിങ് ടാസ്ക് അതങ്ങനെ റദ്ദാക്കപ്പെട്ടിരിക്കുന്നു. പണിപ്പൂരയിലേക്ക് കയറാൻ കിട്ടിയ അവസരം bigboss കണ്ടസ്റ്റൻസ് അങ്ങ് ഇല്ലാതാക്കി കളഞ്ഞു. തീർച്ചയായും ഈ ഒരു വിഷയത്തിൽ രണ്ട് തട്ടായിട്ടാണ് നിൽക്കുന്നത് കണ്ടസ്റ്റൻസ്. അനീഷിന്റെ വാശിയാണ് ഇതിനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം. അനീഷിന്റെ വാശിക്ക് മുന്നിൽ കുറച്ചാൾക്കാർ വഴങ്ങിക്കൊടുക്കാൻ തയ്യാറാണ്, കുറച്ചാൾക്കാർ വഴങ്ങിക്കൊടുക്കാൻ തയ്യാറല്ലതാണ്. തീർച്ചയായും വഴങ്ങിക്കൊടുക്കുന്നതിനോട് യോജിപ്പുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഇത് bigboss ആണ് ഇവിടെ കളിക്കാനാണ് വന്നത്. അനീഷ് അനീഷിന്റെ ഗെയിം കളിക്കുന്നു, അനീഷ് വാശി പിടിക്കുന്നു. മറ്റുള്ളവർ ബുദ്ധിപരമായി ചിന്തിച്ച് പണിപ്പുരയിലേക്ക് കയറണമെങ്കിൽ നമ്മൾക്ക് അനീഷിനോട് കോംപ്രമൈസ് ചെയ്തേ പറ്റൂ, അനീഷിന് ഫസ്റ്റ് കൊടുക്കാം എന്ന് ചിന്തിച്ചിരുന്നു എങ്കിൽ അവരുടെ ഗെയിം അവിടെ തീർന്നേനെ, അവരെ നമ്മൾ അളന്നേനെ. കാരണം ഇവിടെ മത്സരിക്കാനാണ് വന്നത്, ഒരാൾക്കേ കപ്പുള്ളൂ. അവിടെ ഒരാളുടെ വാശിക്ക് മുന്നിലും ഒരാളും തലകുനിക്കാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ്. അനീഷിന്റെ വാശിക്ക് മുന്നിൽ കുറച്ചാൾക്കാർ തല കുനിച്ചില്ല എന്നുള്ളത് കയ്യടി അർഹിക്കുന്ന ഒരു കാര്യമാണ്. കാരണം അനീഷ് നല്ല രീതിയിൽ വെറുപ്പിക്കുന്നുണ്ട്. അതായത് ലൈവ് കാണാൻ പോലും തോന്നുന്നില്ല, അസഹനീയമായിട്ടാണ് നമ്മൾക്കത് ഫീൽ ചെയ്യുന്നത് അനീഷിന്റെ പ്രകടനം. പല ആൾക്കാർക്കും അനീഷിനെ ഇഷ്ടമുണ്ടാവാം, പക്ഷെ എന്നെ സംബന്ധിച്ച് അനീഷ് പക്കാ വെറുപ്പിക്കലാണ്. ഇതുവരെ bigboss മലയാളം ചരിത്രത്തിലെ ഏറ്റവും വലിയ വെറുപ്പിക്കലായിട്ടാണ് എനിക്ക് ഇയാളെ തോന്നിയിരിക്കുന്നത്. ഇതിനിടയിലൂടെ അനുമോളുടെ നാടകം. അനീഷ് നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു, എനിക്ക് ഒന്നാം സ്ഥാനം വേണം, എനിക്ക് ഒന്നാം സ്ഥാനം വേണം, ക്യാപ്റ്റൻ നീതി പാലിക്കുക, എനിക്ക് ഒന്നാം സ്ഥാനം വേണം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു, നിർത്തുന്നില്ല. അനുമോൾ ഇടയ്ക്ക് കൊണ്ടുപോയി വെള്ളം കൊടുക്കും, വെള്ളം കുടിക്കൂ എന്ന് പറഞ്ഞ് വെള്ളം കൊടുത്ത് അവിടെ പോയിരിക്കും. വീണ്ടും കുറച്ച് കഴിഞ്ഞ് കിച്ചണിൽ പോയി വെള്ളം കൊടുത്തിട്ട് വരുന്നു, കൊടുക്കുന്നു, അവിടെ പോയിരിക്കുന്നു. അനുമോളെ thanks എന്ന് ഈ പറയുന്ന അനീഷ് പറയുന്നു. എനിക്ക് നിന്റെ thanks ഒന്നും വേണ്ട എന്ന് പറഞ്ഞ് അനുമോൾ അവിടെ ഇരിക്കുന്നു. എന്ത് തോന്നി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അനുമോളുടെ പക്കാ നാടകം. അനുമോള് അതിൻ്റെ ഇടയിലൂടെ ചരടവലിക്കാൻ നോക്കുകയാണ്. ഇവിടെ വാശിയേറിയ മത്സരം നടന്നുകൊണ്ടിരിക്കുമ്പോൾ അനുമോള് നന്മമരം ചമയുകയാണ്. അതായത് അയാൾ പാവം മനുഷ്യനല്ലേ, ഇത്രയും ഒച്ച വയ്ക്കുകയല്ലേ, കുറച്ച് വെള്ളം കൊടുത്താൽ എന്താണ്, വെള്ളം കൊടുത്ത്, പക്ഷെ എനിക്ക് അയാളുടെ ദേഷ്യമാണ്, പക്ഷെ ഞാൻ വെള്ളം കൊടുക്കും, അത് മനുഷ്യത്വമാണ് എന്നുള്ള ഒരു രീതിയിലാണ് അനുമോൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ അത് ഉട്ടർ ഫ്ലോപ്പായി എന്നുള്ളത് തന്നെയാണ്. അനുമോൾ പക്കാ നാടകമാണ് ഇന്ന് അവിടെ ചെയ്തത്. അനീഷിന് വെള്ളം വേണമെങ്കിൽ അനീഷ് എടുത്ത് കുടിച്ചോളും. ഇവിടെ അനുമോള് അത് ചെയ്യേണ്ട കാര്യമില്ല. അനുമോള് പ്രേക്ഷകരുടെ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു ശ്രമമാണ് നടത്തിയത്. അതായത് ഞാൻ മനുഷ്യന്മാരെ സ്നേഹിക്കുന്നു, അയാളും മനുഷ്യനാണ്, എനിക്ക് അയാളോട് ദേഷ്യമുണ്ടെങ്കിലും ഞാൻ അയാളെ സഹായിക്കും എന്നുള്ളൊരു സംഭവം. ഇവിടെ പണിപ്പുരയിൽ കയറാനുള്ള ആ അവസരം ഇവർ നഷ്ടപ്പെടുത്തി. ആ നഷ്ടപ്പെടുത്തിയതിലെ പ്രധാന പങ്ക് അനീഷിന് തന്നെയാണ്. മറ്റുള്ളവർ അനീഷിന്റെ വാശിക്ക് മുന്നിൽ നിന്നു കൊടുത്തില്ല എന്നുള്ളതും ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ രണ്ട് ചേരിയായിട്ടാണ് നിൽക്കുന്നത്. പല ആൾക്കാരും പറയുന്നു അനീഷിന് ആ അവസരം കൊടുക്കാമായിരുന്നു, അങ്ങനെയാണെങ്കിൽ അനീഷ് ആ ഇരുപത് സെക്കൻഡ് ഉപയോഗിച്ചോട്ടെ, ബാക്കിയുള്ള പത്ത് സെക്കൻഡുകൾ നമ്മൾക്ക് ഉപയോഗിക്കാമല്ലോ എന്ന് പല ആൾക്കാരും പറയുന്നുണ്ട്. ചില ആൾക്കാർ പറയുന്നു അങ്ങനെ ചെയ്യാൻ പാടില്ല, അവന്റെ വാശിക്ക് മുന്നിൽ നമ്മൾ വീണ് കഴിഞ്ഞാൽ അത് പരാജയമാണ്. തീർച്ചയായും ഞാൻ അതിനോടാണ് യോജിക്കുന്നത്. പണിപ്പുരയിൽ കയറണ്ട, ആരും കയറണ്ട, എന്തായാലും bigboss വീട്ടിൽ ഭക്ഷണമൊന്നും കൊടുക്കാതെ കൊല്ലൊന്നുമില്ലല്ലോ. മത്സരിക്ക്, കളിക്ക്, കളിച്ച് ജയിക്ക്. എനിക്ക് തോന്നുന്നു bigboss ഏഴിന്റെ പണി എന്ന് പറഞ്ഞ് അനീഷിനെയാണ് കൊണ്ടുവന്നത് എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അതായത് അവിടെയുള്ള കണ്ടസ്റ്റൻസിനെ മാക്സിമം വെറുപ്പിക്കാൻ വേണ്ടി കൊണ്ടുവന്ന വ്യക്തിയാണ് അനീഷ് എന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും ടാസ്ക് റദ്ദാക്കിയിട്ടുണ്ട്, റാങ്കിങ് ടാസ്ക് റദ്ദാക്കിയിട്ടുണ്ട്. ഇനി എന്താവും എന്ന് കണ്ടു തന്നെ അറിയാം. മിക്കവാറും ഒരടി പൊട്ടാനുള്ള സാധ്യത മണക്കുന്നുണ്ട്. അനീഷ് എന്നുള്ള വലിയൊരു പണിയാണ്. അനീഷ് മികച്ചൊരു ഗെയിമറാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഇങ്ങനെ ഗെയിം കളിക്കാനാണെങ്കിൽ ആർക്കും പറ്റും. അത്രയും തരം താഴ്ന്ന് ഗെയിം കളിക്കാൻ ആർക്കും പറ്റും. ഇത്തരം കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യാനും ആർക്കും പറ്റും. ഇതൊരു മികച്ച ഗെയിമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല എന്ന് തന്നെ പറയേണ്ടി വരും. അനീഷ് അവിടെ കണ്ടന്റുകൾ ഉണ്ടാക്കുമ്പോഴും എന്തുകൊണ്ട് അനീഷിനെ ഇഷ്ടപ്പെടുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമ്മൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല എന്നുള്ളത് തന്നെയാണ്. വിവരമില്ലാത്ത ആൾക്കാർ പലതും ചെയ്യും. ആ രീതിയിലാണ് ഞാൻ ഈ വിഷയത്തെ കാണുന്നത്. അതായത് കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യണം, അത് ക്രിയേറ്റ് ചെയ്യുന്നതിനൊരു കഴിവ് വേണം. ഇത് മനുഷ്യനെ വെറുപ്പിക്കുന്ന തരത്തിലുള്ള കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്തിട്ട് ഒരു കാര്യവുമില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അത്രയുള്ള വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.